S P hello.
ആ സാറേ നമസ്കാരം. എൻ്റെ പേര് സി പി ഒ പതിനഞ്ച് നൂറ്റി ഇരുപത്തൊമ്പത് വിശാഖ്. ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ സാറേ, ഞാൻ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലോട്ട് അവിടെ നിന്ന് കളമശ്ശേരിയിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരനാണ്.
ആ
സാറേ, എനിക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് അറ്റാച്ച് അവിടെ പോയത്.
ആ
ഇപ്പോൾ അതിൽ ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല, റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല. അപ്പോൾ രാത്രി ആറ് മണിക്ക് ശേഷം അവിടെ റിഫ്ലക്ടർ ഇല്ലാണ്ട് ഡ്യൂട്ടി എടുക്കാൻ ഭയങ്കര പാടാണ്.
ആ
വണ്ടി ഔഷധി പെരുമ്പാവൂരാണ് ഡ്യൂട്ടി ട്രാഫിക്.
ഉം.
അപ്പോൾ ട്രാഫിക് സ്റ്റേഷനിൽ ചോദിച്ചപ്പോൾ അവിടെ സാധനം ഇല്ല. ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഞങ്ങൾ രണ്ട് പേർക്ക് കൊടുത്തു, ഒരാൾക്ക് കിട്ടിയിട്ടില്ല, അതെനിക്കാണ് കിട്ടാനുള്ളത്.
ഉം.
അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ്, നല്ല തിരക്കുള്ള സമയമാണ്. എനിക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് ഡ്യൂട്ടി ചെയ്യാൻ വല്ല വണ്ടിയും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
ഉം.
അപ്പോൾ അവർക്കറിയാൻ പാടില്ല, ട്രാഫിക് സ്റ്റേഷനിൽ അവരില്ലാത്തതുകൊണ്ടാണ്. അവരുള്ളത് ഞങ്ങൾക്ക് റെയിൻ കോട്ടൊക്കെ തന്നു.
ഉം.
പിന്നെ അവർക്ക് അവരാരോട് ചോദിക്കാൻ. ഞാനപ്പോൾ നോക്കിയപ്പോൾ എസ് പി ഓഫീസിൽ വിളിച്ച് പറയാം, എന്തായാലും ഇതിൻ്റെ പരിധിയിലല്ലോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് അപ്പോൾ ജാക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ അതിനുള്ള നടപടി ചെയ്യണം
സാറേ, അത് ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ പറ
സാറേ. ട്രാഫിക് സ്റ്റേഷനിലില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അണ്ടർ എല്ലാം എസ് പി അല്ലേ ഇതിൻ്റെ റൂറൽ
എടോ, പറയുന്ന അങ്ങോട്ട് കേക്കടോ. താൻ ഇത് എസ് പി അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് ജാക്കറ്റ് തരുമോ?
എസ് പി തരുമോന്നല്ല
അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്ക, പറയുന്നത് അങ്ങോട്ട് മനസ്സിലാക്കൂ. താങ്കൾ താങ്കൾ ഒരു പോലീസുകാരനല്ലേ?
സാറേ, ഇല്ലെങ്കിൽ പിന്നെ അത് എവിടെ ഇതിൻ്റെ അതോറിറ്റിയിലല്ലേ പറയണ്ടേ? അല്ലാതെ പിന്നെ
എടോ, അങ്ങോട്ട് പറയുന്നതൊന്ന് മനസ്സിലാക്കടോ.
ഏത് തെണ്ടിയെ വിളിക്കണേന്ന് അതിപ്പോൾ ഞാൻ കേട്ടൂല ഫോണിൽ. അതെന്ത് വർത്താനം പറഞ്ഞേ, ഏത് തെണ്ടിയെ വിളിക്കണേന്ന്? അങ്ങനെയാണോ എസ് പി ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടത്? ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഞാനത് കേട്ടു, ഏത് തെണ്ടിയെ വിളിക്കണേന്ന്. ഇതെന്ത് വർത്താനമാണ് നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്? ഏ ഞാൻ കേട്ടു ആ ഫോണ് ഓൾറെഡി ഞാനിപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു.
നിങ്ങൾ അങ്ങോട്ട് പറയുന്ന കേക്കൂ മേഡം, സാറേ, കേട്ടോ.
സാറേന്നോ? ഇപ്പം ഇത്ര നേരം എടോ എടോ എന്നാലോ വിളിച്ചേ?
ഇത്.
ഫോൺ വെച്ചിട്ട് പോടാ.